Hey guys, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
യാ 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 യാദവാ എനിക്കറിയാം.
നിങ്ങൾ തമ്മിൽ കണ്ടിട്ട് വന്നതെന്നൊക്കെ മനസ്സിലായി, പക്ഷെ സംഭവം അതല്ല.
ഐ വാസുട്ടാ, ഇതതല്ല.
ഞാൻ പോണ ആളെ മാറ്റി കഷ്ടപ്പെട്ടത് വെറുതെ ആയി.
ബട്ട് ഗൈസ്, നിങ്ങൾ നിരുത്സാഹപ്പെടാതിരിക്കുക. കണ്ടന്റ് എയ്റ്റീൻ പ്ലസ് ആണെങ്കിൽ ഞാനത് കാണിച്ചിരിക്കും.
മോനെ, രംഗച്ചേട്ടൻ കാണിക്കുമെന്ന് പറഞ്ഞാൽ കാണിക്കും. ഷളை.
ഓ ഗൈസ്, എത്ര മാസത്തെ കാത്തിരിപ്പാന്നറിയോ?
ആറ് മാസത്തെ ഇടവേളയ്ക്ക് ശേഷം license വന്നിരിക്കുന്നു. പുതിയ കളികൾ കാണാനും ചിലത് കാണിച്ച് പഠിപ്പിക്കാനും.
ഗൈസ്, ഞാനിപ്പോൾ license എടുത്തിട്ട് ഇപ്പോൾ കുറച്ച് മാസമായി. ആ ഞാൻ ഡ്രൈവിംഗ് പഠിച്ചത് ശ്രീ നിത്യാനന്ദ ഡ്രൈവിംഗ് സ്കൂളിൽ നിന്നാണ്. ഗൈസ്, എനിക്ക് വണ്ടി ഓടിക്കാൻ license ഇല്ലായിട്ടല്ല, license ഉണ്ട്, ബട്ട് അത് ഇങ്ങനത്തെ രീതിയിലായിരിക്കും. ഗൈസ്, ഇത് കാർഡായിട്ട് വരെ കുറച്ച് മാസം പിടിക്കുന്ന പറഞ്ഞിട്ടുണ്ട്. അതിന് ചിലർക്കൊന്നും കിട്ടിയില്ല, ചിലർക്കൊക്കെ കിട്ടി തുടങ്ങി. എന്തായാലും നമുക്ക് കിട്ടിയൊന്ന് പൊട്ടിച്ച് നോക്കാം.
ഒരു കാറ്റിലുമായി കലരാതെ, ഒരു വീർപ്പിലുമാർത്തുലയാതെ, കരളെ കുളിരായ കിനാവേ നോവേ തേനേ. തൂമഞ്ഞമായല്ലേ പാഴ്മണ്ണിൽ വീടല്ലേ, ആകാശം കാണല്ലേ, ആരോടും മിണ്ടല്ലേ, തൂമഞ്ഞമായ
Indian Union driving licence issued by government of Kerala. Guys, അങ്ങനെ license എൻ്റെ കൈ കിട്ടി.
അപ്പൊ ഇനി എനിക്ക് വണ്ടി ഓടിക്കാലോ. കിട്ടി എന്റെ drivinglicense.
ഗൈസ്, license ഉണ്ടെങ്കിലും വണ്ടി തരില്ല.